പോയ മുടി തിരിച്ച് വരില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, വരും. സോ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ തന്നെ കണ്ടിട്ടുണ്ടാവും, ബിഫോർ ആഫ്റ്റർ, അതായത് Alopecia areata ബിഫോറും ആഫ്റ്ററും കാണിച്ചിട്ടുള്ളൊരു ഇമേജാണ് ഞാൻ തമ്മിൽ കാണിച്ചിട്ടുള്ളത്. എൻ്റെ തന്നെ തലട. സോ അത് ഞാൻ ഫേസ് ചെയ്തൊരു സംഭവമാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു ദിവസം ചായ കുടിക്കാൻ വേണ്ടി ഇവിടുത്തെ അടുത്ത് ഓഫീസിനടുത്തൊരു കടയിൽ പോയപ്പോഴത്തേക്കും എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരുണ്ട്, കുളിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ എൻ്റെ തല കണ്ടപ്പോഴത്തേക്കും അവൻ പെട്ടെന്ന് ഞങ്ങളവിടെ ചായ കുടിക്കാൻ സംസാരിച്ചു. പെട്ടെന്ന് അവൻ എൻ്റെ തല കണ്ടിട്ട്, എടാ ഇവിടെ മുടി പോയി സീനായിട്ടിരിക്കണല്ലോ, ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു തരി പൊടി മുടി പോലും ഇല്ല എന്ന് അവൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കത്രിക വെട്ടി അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും കൊണ്ടുപോയതാണെങ്കിൽ ജസ്റ്റ് നമുക്ക് ആ ഒരു ആ അടിയിൽ ആ ചെറിയൊരു ഇതെങ്കിലും നമുക്ക് തൊടുമ്പോൾ ഫീൽ ചെയ്യും. ഫുൾ പ്ലെയിൻ അടിക്കണം. അവൻ വന്നിങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ ഭയങ്കര പ്ലെയിൻ അടിക്കണം. അപ്പോൾ കുറച്ച് ടെൻഷനായി, സീൻ ശോകോ. കാരണം ഞാൻ മുടി കെയറിൽ ഭയങ്കര കുറവാണ്. കാരണം എനിക്ക് നല്ല നല്ല ഉള്ളുള്ള നല്ല തിക്കുള്ള നല്ല മുടിയായിരുന്നു, നല്ല കിടിലൻ മുടിയായിരുന്നു. അത് എൻ്റെ തന്നെ വൃത്തികേട് കാരണം ആ മുടി സത്യം പറഞ്ഞില്ലേ വല്ലാത്തൊരവസ്ഥയിലൊക്കെ ആയത്. പിന്നെ എനിക്ക് അതിനെന്ത് എങ്ങനെയെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തണം എന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ ആദ്യം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിക്കാരൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തൊരു സ്ഥലമുണ്ട് നമ്മുടെ വൈറ്റിലൊരു ക്ലിനിക് ഉണ്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. വൈറ്റിലയുടെ അടുത്താണ് അവർ വൈറ്റിലയുടെ അടുത്താണ് അവരുടെ സ്പേസ്. അപ്പോൾ അവിടെ ഞാൻ കയറി. അങ്ങനെ ഞാൻ വിളിച്ച അപ്പോയിൻമെന്റ് ഒക്കെ എടുത്ത് ഇവർ പറഞ്ഞ ടൈമിലൊക്കെ ഞാൻ അവിടെ എത്തി. അങ്ങനെ ഞാൻ കയറി കണ്ടപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ എൻ്റെ ഒരു ഡിഫറെൻറ്റ് കേസാണ്, ഇത് Alopecia areata, ഇത് ഡിഫറെൻറ്റ് കേസാണ്, ഇത് നമുക്ക് ആദ്യം ഒരു 3 സിറ്റിംഗ് ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇഞ്ചെക്ട് ചെയ്യണം എന്തോ ഒരു മരുന്നും കൂടി ഉണ്ട് അത് ഈ 3 സിറ്റിങ്ങിൽ. കറക്റ്റ് എനിക്ക് പേരൊന്നും അറിയില്ല. അപ്പൊ അതും ചെയ്യണം എന്ന് പറഞ്ഞാൽ കൺസൾട്ട് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു അത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്ക് വൈറ്റമിൻസിന്റെ ഗുളിയൊക്കെ എഴുതി തന്ന് കൂടെ എനിക്കൊരു മരുന്നും കൂടി എഴുതി തന്നു, മിനോക്സിഡിൽ എന്ന് പറഞ്ഞൊരു മരുന്ന് എഴുതി തന്നു. ഞാൻ അങ്ങനെ എൻ്റെ 2-3 ഫ്രണ്ട്സിനടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ മിനോക്സിഡിൽ അധികം യൂസ് ചെയ്യേണ്ടത് അത്ര നല്ലതല്ല, അതിലത്ര വലിയ ഇതൊന്നുമില്ല, നിർത്തിക്കഴിഞ്ഞാൽ പോകും, അതാണ് ഇതാണ്. പലരും പല അഭിപ്രായം പറഞ്ഞു, പലരും നല്ല അഭിപ്രായം പറഞ്ഞു, പലരും സജസ്റ്റ് ചെയ്യണത് അതാണ്. അപ്പൊ അങ്ങനെ അപ്പം എനിക്ക് ഡൗട്ടായി. അപ്പോൾ ഞാനായി ഞാൻ അവസാനം എന്തിനാവട്ടെ, എന്തായാലും ഡോക്ടർ പറഞ്ഞല്ലേ ഇത് ഡിഫറെൻറ്റ് കേസാണ്, അപ്പം ഇത് മാറും, ഇങ്ങനെ ചെയ്താൽ മാറും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ ഓക്കെ, വേറെ ഒന്നും ചിന്തിക്കില്ല, ആരും പറഞ്ഞൊന്നും ആലോചിക്കുന്നില്ല. പിന്നെ ഞാൻ ഒരു 3 days use ചെയ്തു. അപ്പം മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവൻ്റെ ഇതേമാതിരി ഇച്ചിരി മുടി ഉള്ളു ഇച്ചിരി കുറവാണ്. അപ്പം അവനും ഇതേമാതിരി യൂസ് ചെയ്യുന്നത്. അവൻ എനിക്ക് തോന്നുന്നൊരു 2 വർഷം 3 വർഷത്തോളം എന്തോ മിനോക്സിഡിൽ ഉപയോഗിച്ചെന്ന് പറഞ്ഞു. പക്ഷേ അവൻ പറഞ്ഞ വെച്ചാൽ അവനിക്കൊരു റിസൾട്ടും വന്നിട്ടുള്ളതാണ്. അവൻ പറഞ്ഞത് ശരിയാണ്, കാരണം ആ റിസൾട്ട് കണ്ടില്ല. അപ്പൊ എനിക്ക് ആകെ എന്തോ പോലെ, ഞാൻ ഈ 3 ദിവസം ഉപയോഗിച്ചുള്ളൂ, ഈ ആകെ എന്തോ പോലെ. പിന്നെ ഞാൻ അടുത്ത സിറ്റിങ്സിലേക്ക് പോകണോ, അവിടെ ആ ഡോക്ടറെ പോകണോ ഒരു ഡൗട്ടായി. പിന്നെ അങ്ങനെ ഞാൻ യൂട്യൂബിൽ ഒരു ഡോക്ടറുടെ പേര് ഞാൻ മറന്നുപോയി, ഹെയറോഡെന്റ് എന്ന് പറഞ്ഞൊരു ക്ലിനിക് ഉണ്ട്. അങ്ങനെ യൂട്യൂബിലൊക്കെ ഇരുന്ന് ഞാൻ നോക്കി. അങ്ങനെ ഈ ഡോക്ടർ ഭയങ്കരമായിട്ട് എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ സംസാരിക്കാൻ നേരം എന്തോ എനിക്ക് കുറച്ചുകൂടി ജെന്യൂൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. അങ്ങനെ ഞാൻ നേരെ ഈ ഹെയറോഡെന്റ് എന്ന് പറഞ്ഞ ക്ലിനിക്കിൽ പോയി. അത് ഇച്ചിരി മുടി വളർത്തിയൊരു ഡോക്ടറാണ്. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ അപ്പോയിൻമെന്റ് എടുത്ത് ഞാൻ കയറി ഡോക്ടറിനെ കണ്ട്. ഡോക്ടറിന്റെ അടുത്ത് ഡോക്ടർ ഇങ്ങനെ എന്താണ് കാര്യങ്ങൾ ചോദിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഡോക്ടറെ ഞാൻ എൻ്റെ മുടി ഇങ്ങനെ ഇവിടെ ഈ സൈഡിലാണ് കേട്ടോ എൻ്റെ സംഭവിച്ചത്. ഞാൻ ലാസ്റ്റ് എനിക്ക് കാണിച്ചു തരാം. ഈ സൈഡിലാണ് സംഭവിച്ചത്. ഈ സൈഡിൽ മുടി ലൈക്ക് ചെത്തി ഒരു ചെറിയൊരു റൗണ്ട് പോലെ, അത് നിങ്ങൾക്ക് Alopecia areata ആയിട്ട് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ കറക്റ്റ് ഇത് ഇവിടെ ആയിട്ട് എനിക്ക് മുടി ഭയങ്കരമായിട്ട് പോയി കഴിയണം. അപ്പം ഞാനതിങ്ങനെ പറഞ്ഞ് ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടറും ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതിനടുത്ത് ചോദിച്ച് നിങ്ങളുടെ കൺസേൺ അത് മാത്രമാണോ അല്ലെങ്കിൽ മൊത്തത്തിലുണ്ടോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ എൻ്റെ ഇപ്പോഴത്തെ മെയിൻ കൺസേൺ ഇത് മാത്രമാണ് എന്നുള്ളതിൽ പറഞ്ഞു. ഇതുണ്ട്, പക്ഷെ എങ്കിലും എന്ന് വെച്ചാൽ ഇവിടുന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ചെറുതായിട്ട് ഇങ്ങനെ കൊഴിയുന്ന പോലെയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞാൻ അങ്ങനെ ഡോക്ടർ പറഞ്ഞ ഡോക്ടർ പറഞ്ഞു വെച്ചിട്ടില്ലേ, എടാ താനൊരു പണി, താൻ 2 മാസം ഒന്ന് വെയിറ്റ് ചെയ്യ്, താൻ 2 മാസം വെയിറ്റ് ചെയ്തിട്ട് നോക്ക് അതെങ്ങനെ വന്നത് കാര്യം, അല്ലെങ്കിൽ അതിനെ നമുക്ക് നോക്കാം. പിന്നെ മാക്സിമം ഇങ്ങനെ നാച്ചുറൽ റെമഡീസും കാര്യങ്ങളൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്ത് നോക്കാനൊക്കെ പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല എനിക്കിവിടെ ഭയങ്കരമായിട്ട് വിസിബിൾ ആവുമായിരുന്നു എൻ്റെ ഈ മുടി ഇല്ലാത്തത്. അപ്പോൾ എനിക്കത് പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര ഒരു ലൈക്ക് ഈ വെയിലത്തിറങ്ങുമ്പോൾ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഒരു ഇച്ചിരി നീങ്ങിയാൽ പോലും അത് നല്ല രീതിയിൽ അറിയുമായിരുന്നു. അപ്പോൾ ആ പുള്ളി പറഞ്ഞു വെച്ചാൽ താനൊരു പണി 2 മാസത്തോളം ഇങ്ങനെ ഒന്ന് നോക്ക്, ഇപ്പൊ താൻ ഇതൊന്നും യൂസ് ചെയ്യണ്ട, ഈ മരുന്നൊന്നും യൂസ് ചെയ്യണ്ട, മിനോക്സിഡിലൊന്നും അധികം യൂസ് ചെയ്യരുത്. മിനോക്സിഡിലിന്റെ എന്താണെന്നുള്ളത് പുള്ളിക്കാരൻ പറഞ്ഞത്, മിനോക്സിഡിൽ എന്തുകൊണ്ട് യൂസ് ചെയ്യരുത്, ചെയ്യണ്ട എന്നുള്ളത് പുള്ളി പറഞ്ഞതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ അപ്പൊ പുള്ളി പറഞ്ഞു, അപ്പൊ ആ വിസിബിൾ ആണ് താങ്കളുടെ പ്രശ്നമെങ്കിൽ താൻ കൺമിഷു അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ ഇങ്ങനെ തേച്ചാൽ മതി, അപ്പൊ അത് നിങ്ങൾക്ക് പുറത്ത് വിസിബിൾ ആയിരിക്കില്ല, കാരണം ബ്ലാക്ക് അല്ലേ എന്നുള്ളതിൽ. പിന്നെ താൻ പറ്റുമെങ്കിൽ നാച്ചുറൽ റെമഡീസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഉള്ളി അങ്ങനത്തെ കുറച്ച് സാധനം, അങ്ങനെ പല പല സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വൈറ്റമിൻസിൻ്റെ ഒക്കെ ഒന്ന് നോക്കണം, വൈറ്റമിൻ ഡി അതിൻ്റെയൊക്കെ നോക്കണം. അതായത് നമ്മുടെ മുടിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഒരു രാവിലെ ഒരു 7:30 8 മണി ആ റേഞ്ചിലൊക്കെ ആ ടൈമിലൊക്കെ ഉള്ളൊരു വെയിലുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മ ആ വെയിൽ കൊള്ളണം, നമ്മ കൊള്ളാറെന്ന് പറഞ്ഞാൽ എണീക്കണത് നട്ടുച്ചക്കാണ്, അതുകൊണ്ട് കൊള്ളല് കണക്കാണ്. അപ്പൊ ആ വെയില് സത്യം പറഞ്ഞാൽ നമ്മുടെ മുടിക്ക് മുടിക്ക് മാത്രം എനിക്ക് മൊത്തത്തിൽ നമുക്ക് നല്ലതാണ് അത് കൊള്ളണത്. സത്യം പറഞ്ഞാൽ മുടിക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നൊരു സാധനം. അപ്പൊ അതും പറഞ്ഞ് ഇന്ന പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് വന്നിട്ട് നമുക്ക് അടുത്ത ഇത് നമുക്ക് നോക്കാം, എന്തായാലും 2 മാസത്തോളം താൻ ഇതൊന്ന് നോക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഡോക്ടറെ അടുത്ത്, ഞാൻ മറ്റേ ഡോക്ടറെ അടുത്ത് ആദ്യം ആ വൈറ്റിലുള്ള ഡോക്ടറെ അടുത്ത് പോയ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാളെ ഈ തന്ന മരുന്നുകളുടെ കാര്യം പറഞ്ഞു. വൈറ്റമിൻസിന്റെ കുഴപ്പമില്ല, അത് കഴിച്ചോ, അത് പ്രശ്നമുള്ള കേസല്ല. പക്ഷേ ഈ മിനോക്സിഡിൽ യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനോക്സിഡിൽ ഇപ്പോ ഞാൻ ഇവിടെ എൻ്റെ ഇവിടെ ഇച്ചിരി പോയേക്കണത് ഞാൻ അവിടത്തേക്ക് വേണ്ടി മാത്രം അപ്ലൈ ചെയ്യും. അപ്പൊ അവിടെ നിന്ന് പിന്നെ വരുന്ന മുടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മുടി വളരും. അപ്പൊ നമ്മ അത്രയും ഭാഗം മാത്രമേ തേക്കാൻ നേരത്ത് തൊട്ട് സൈഡിൽ കൊള്ള മുടി, ആ മുടിക്കൊക്കെ സ്ട്രെങ്ത് കുറയും. എന്ന് വെച്ചാൽ ഇത് തേക്കുമ്പോൾ ഇവിടെ മുടി വളരുമെങ്കിലും ഇതിന്റെ ബാക്കി കുറച്ച് അപ്പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും അവിടുത്തെ മുടിയുടെ സ്ട്രെങ്ത് കുറയും. അപ്പൊ അത് പിന്നെ അത് കുറച്ചും കൂടിയും ഒരു ശോകാവസ്ഥയാണ് എന്നുള്ളൊരു സാധനം ഡോക്ടർ പറഞ്ഞത്. അപ്പൊ മിനോക്സിഡിൽ ഉപയോഗിക്കേണ്ടത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളും പുള്ളി പറഞ്ഞെന്ന്. അപ്പോൾ ALOPECIA areata ഈ ഒരു എനിക്ക് ഉണ്ടായ ഒരു സാധനം പറഞ്ഞെങ്കിൽ പുള്ളിൻ്റെ അടുത്ത് മിനോക്സിഡിൽ യൂസ് ചെയ്യണ്ട, 2 മാസം നോക്കി നാച്ചുറൽ മെഡിസിൻ ട്രൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പണ്ട് തൊട്ട് കേട്ടുള്ള ഒരു സാധനമാണ് ഈ ഉള്ളി തേച്ചിട്ടുണ്ടെങ്കിൽ ഗുണം ചെയ്യുമെന്നുള്ളൊരു സാധനം. അപ്പം എൻ്റെ മുമ്പിൽ വേറെ ഓപ്ഷനും ഇല്ല. ഞാൻ ആക്ച്വലി ആ ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടി സമാധാനമായി. അന്ന് ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ അന്ന് തന്നെ മിനോക്സിഡിൽ സ്റ്റോപ്പ് ചെയ്ത്. അത് കുപ്പിക്ക് എനിക്ക് 1000 രൂപ കണ്ടുണ്ട് ഒരു ബോട്ടിലിന്. എൻ്റെ അടുത്ത് എത്ര, എൻ്റെ എന്താ എത്ര ഒരു ഇത് കണക്കിലാണ് എൻ്റെ സാധനം ഉണ്ടായിരുന്നത്. 1000 രൂപയാണ് കുപ്പിക്ക്. ആ സാധനം ഞാൻ നിർത്തി. 3 ദിവസം ഞാൻ ഉപയോഗിച്ചു, നിർത്തി. ഞാൻ ഡോക്ടർ ചോദിച്ചു 3 ദിവസം ഉപയോഗിച്ചത് അത് പ്രശ്നമില്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല, 3 ദിവസമല്ല, അതൊന്നും വലിയ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി അങ്ങനെ ഉമ്മച്ചിയെടുത്ത് സംസാരിച്ചപ്പോൾ ഉമ്മച്ചിയുടെ ഐഡിയയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഫൈനല് നമ്മുടെ ചെറിയുള്ളി തൊണ്ട് കളഞ്ഞിട്ട് അത് നന്നായിട്ട് അതൊന്ന് വാഷ് ചെയ്തിട്ട് മിക്സ്, ഞാൻ ചെയ്യുന്ന രീതിയാണ് മിക്സിയിലിട്ട് അടിച്ച് അതൊരു അതിൻ്റെ ആ ഒരു നീര് കിട്ടുന്ന രീതിയിൽ അത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് അത് നമ്മൊരു പാത്രത്തിലാക്കി ഞാൻ അത് പിഴിഞ്ഞ് അതിൻ്റെ നീര് മാത്രം എടുത്തിട്ട് ഞാൻ ഡെയിലി ഒരു വൈകുന്നേരം ഒക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ആദ്യം ഇവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഈ മുടി ഇവിടെ പോയ സ്ഥലത്ത് ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് ആഴ്ചയിൽ 2 ദിവസം ഞാൻ തല ഫുള്ള് ഈ ഉള്ളി തേക്കും. അല്ലാത്ത ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഇവിടെ മാത്രം ആ പോയ സ്ഥലത്ത് മാത്രം ഞാൻ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു 2 മാസം, ഇപ്പോൾ 2 മാസമായിട്ടുണ്ടാവും. ആ 2 മാസമായിട്ടുള്ളൊരു റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കിടുങ്ങിപ്പോയി, ഞാൻ മാത്രം എൻ്റെ വീട്ടിലുള്ളവരും കിടുങ്ങിപ്പോയി. കാരണം ഈ 2 മാസത്തിനിടയിൽ നമ്മുടെ ഈ ഗ്രോത്ത് നമുക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം നേരത്തെ എനിക്ക് കൺമഷിയൊക്കെ തേച്ചിട്ടുണ്ടെന്ന് പുറത്തിറങ്ങണമെങ്കിൽ, പിന്നെ ഇത് ഞാൻ മസാജൊക്കെ ചെയ്ത് ഈ സാധനം നന്നായിട്ട് തലയൊക്കെ മസാജൊക്കെ ചെയ്ത് സെറ്റാക്കി. അങ്ങനെ അങ്ങനെ പതിയെ പതിയെ നോക്കിയപ്പോഴത്തേക്കും മുടിയിൽ അങ്ങനെ വീട്ടിൽ ഉമ്മിച്ചെടുത്ത് തലതൊക്കെ നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ മുടി കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കങ്ങോട്ട് ഒരു ഇതല്ല, അപ്പോഴൊരു വൈറ്റ് പോലെ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി, സത്യമായിട്ട് ഞാൻ ഞെട്ടിപ്പോയി. നമ്മുടെ വീട്ടിലുള്ള ഉള്ളിയുടെ നീര് വെച്ച് മാത്രം ഞാൻ ഈ തലയിൽ മസാജ് ചെയ്തിട്ട് മുടി ഫുള്ള് വളർന്നു. അതാണ് നിങ്ങൾ ഈ ഇമേജ് കാണുന്നത്. എനിക്ക് വിശ്വസിക്കാനുള്ളത്, നിങ്ങൾക്ക് ഈ ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവില്ല, ബിഫോർ ആഫ്റ്റർ എന്നുള്ളതിൽ എനിക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിനകത്ത് കണ്ട ശരിക്കും ചെത്തി വൈറ്റ് പോയിരിക്കണം, അവിടെ ഒരു പൊടി മുടി പോലും കാണാനില്ല. ഈ താഴത്തെ ഇമേജിൽ നോക്കിയേ, ഒരു രക്ഷയില്ല, ശരിക്കും നന്നായിട്ട് വളർന്നു. എനിക്കിപ്പോൾ കാണിച്ചിട്ട് എനിക്ക് പ്രശ്നമില്ല കേട്ടോ. ഇവിടെ ഈ ഭാഗത്തോടായിട്ടായിരുന്നു, ഇപ്പം വളർന്നത്. ഇവിടെ പൊടിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും, പക്ഷേ അതും സെറ്റായി വന്നുകൊണ്ടിരിക്കണേ. അത് വലിയ സീനില്ല. പോയ മുടി തിരിച്ച് വരില്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. വരും, നമ്മ ഒന്ന് ശ്രമിക്കുക. അല്ലാതെ ഇന്ന് ഒരു മരുന്ന് മേടിച്ച് 3 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മുടെ മുടി വളർന്നു വരും എന്നുള്ളൊരു ചിന്തയൊരു സാധനം ചെയ്യരുത്. പിന്നെ ഈ ഉള്ളിയുടെ കേസ് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്ഷമ വേണം. നിങ്ങൾ അതിനുവേണ്ടി ഒരു ഹാഫ് ആൻ അവർ മാറ്റി വെക്കണം. ഈ പറഞ്ഞ സംഭവങ്ങളും പ്രോസസ്സും കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ട് തലയിൽ ശരിക്കും അപ്ലൈ ചെയ്യുക. അതൊരു 20 മിനിറ്റ്സ് അത് അപ്ലൈ ചെയ്തിട്ട് ഇരിക്കുക. എന്നിട്ട് പോയിട്ട് കുളിക്കാൻ നേരത്ത് തല വാഷ് ചെയ്യുക. അപ്പൊ ഈ തല വാഷ് ചെയ്യുന്ന സാധനം ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യൂസ് ചെയ്യുന്ന ഷാമ്പു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് അവർ സജസ്റ്റ് ചെയ്യുന്ന ഷാമ്പു, അവരെഴുതി തന്നെ ഷാമ്പു യൂസ് ചെയ്തിട്ട് കുളിക്കാൻ നേരത്ത് തലയിലിട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്യണം. അതായത് ആഴ്ചയിൽ 2 ദിവസം നന്നായിട്ട് തലയിൽ അതിട്ടിട്ട് കുളിക്കാൻ നേരത്താണ്ട് അത് കഴുകിക്കളയുന്ന സംഭവം പറഞ്ഞാൽ മസാജ് നന്നായിട്ട് മസാജൊക്കെ ചെയ്തിട്ട് അത് കഴുകിക്കളയണം. അങ്ങനെ നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. അതുപോലെ തന്നെ ഷാമ്പു ഇടാത്ത ദിവസങ്ങളിലാണെങ്കിലും ഇത് പറഞ്ഞ പോലെ നന്നായിട്ട് തല ഉള്ളിലേക്ക് നമ്മുടെ സ്കാൽപ്പിൽ ഫിംഗേഴ്സ് ടച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ശരിക്കും മസാജ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്താണ് എനിക്ക് ഈ റിസൾട്ട് വന്നത്. ഇനി എനിക്കറിയില്ല ഇനി അപ്പുറത്ത് ഇപ്പുറത്ത് വേറെ വരുമെന്ന്. പക്ഷെ ആ പോയ സ്ഥലത്ത് എനിക്ക് മുടി അടിപൊളിയായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഉള്ളി തേക്കുന്നവർക്ക് എന്താ പറയുക, വേറൊരു ശ്രദ്ധയ്ക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉള്ളിയുടെ നീര് പുരട്ടിക്കാൻ നേരത്ത് നമ്മുടെ കണ്ണൊക്കെ നീറും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അറിയാലോ, സവോളയും ഉള്ളിന്നൊക്കെ വരുന്ന ആ ഒരു ഗ്യാസ് ഉണ്ട്, അതിൻ്റെ ഇത് കൊണ്ടിട്ട് കണ്ണെരിയും. അപ്പം അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് കണ്ണീരൊക്കെ വരും. അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് റിസൾട്ട് ഉണ്ടാവും. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു സാധനം, ഒരു മരുന്ന് യൂസ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 2 months use ചെയ്യുക. അതായത് കറക്റ്റായിട്ടുള്ള സാധനങ്ങൾ. പിന്നെ അത് മാത്രമല്ല, ഈ നാച്ചുറൽ റെമഡീസ് തേക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി പോകില്ല. മനസ്സിലായി? മുടി വളർന്നില്ലെങ്കിലും മുടി പോകില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമ്മൾ നാച്ചുറൽ റെമഡീസ് മാക്സിമം ട്രൈ ചെയ്യുക. ഈ നാച്ചുറൽ റെമഡീസ് ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ റിസൾട്ട് വരില്ല. ചിലപ്പോൾ ഒരു ഇച്ചിരി സ്ലോ പ്രോസസ്സായിരിക്കും, സ്ലോ ആയിട്ടായിരിക്കും അതിൻ്റെ റിസൾട്ട് വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് വന്നിരിക്കും. സോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഇത് ഇതുപോലെ അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്കീം നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക.
പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ പേഴ്സണലി മെസ്സേജ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെന്താ, എന്തെങ്കിലുമൊക്കെ പറയാൻ വിട്ടു പോയെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഉള്ളി സക്സസ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ Alopecia areata ഫേസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം എനിക്ക് കുറേ പേരെ ഈ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണം, ഇങ്ങനെ ഇംഗ്ലീഷ് മരുന്നും ആ മരുന്നും ഈ മരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് ആകെ ഇടങ്ങേറായിട്ട് അവർ ആകെ ഫെഡപ്പായ എന്നുള്ളതില്ല വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. ഞാൻ ഒരു യൂട്യൂബിലൊരു വീഡിയോ ഉണ്ടായിരുന്നു, മിനോക്സിഡിൽ 9 വർഷമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർ വരെ ഡ്രോപ്പ് ചെയ്ത് അടുത്ത പരിപാടിയിലേക്ക് ചെന്ന് അങ്ങനത്തെ ഒരു ലൈക്ക് അതും അത്ര നാൾ നിന്നിട്ട് അതപ്പോൾ സൂക്ഷിച്ച് വേണം ഓരോ മരുന്ന്. ശരിക്കും ഡോക്ടറിനെ കണ്ട് ശരിക്കും നിങ്ങൾ അതിനൊക്കെ ശരിയായിട്ടുള്ള ഡോക്ടറിനെ കാണുക. അത് ചുമ്മാ പോയിട്ട് ഒരു ഏതെങ്കിലും ഡോക്ടറിനെ പോയി കാണുക. കറക്റ്റായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാവുന്ന, അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഹെയർ റിലേറ്റഡ് ഒക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറിനെ പോയി കാണുക മാക്സിമം. ഇപ്പം ഈ ഹെയർ ഓഡന്റ് എന്ന് പറഞ്ഞാൽ പുള്ളിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ എന്നെ പറ്റിച്ചിട്ട് വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറയാറുണ്ട്. മറ്റേ ഡോക്ടർ പറഞ്ഞ പോലെ, മറ്റേ ഡോക്ടർ പറ്റിച്ചെന്നല്ല പറഞ്ഞത്, മറ്റേ ഡോക്ടർ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇത് ചെയ്യണം, ഇത്ര രൂപ ഇത്ര ആവും, ഇത്രയും പൈസയും ആ പൈസയും ഈ പൈസ എന്നും പറഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ അതൊരു പക്ക ബിസിനസ് മൈൻഡ് വേണമെങ്കിൽ കണ്ടെടുക്കായിരുന്നു. കാരണം ഞാൻ അതുപോലെ ഞാൻ പോയി കണ്ടിട്ട് ഞാൻ പുള്ളി സംസാരിച്ച അതുപോലെയാണ്. കാരണം പുള്ളിക്ക് വേണമെങ്കിൽ എന്നെ മുതലെടുക്കായിരുന്നു, ചൂഷണം ചെയ്യായിരുന്നു, പൈസ മേടിച്ച് നൈസായിട്ട് എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് പറഞ്ഞാൽ വിടായിരുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഉണ്ട്. നമ്മുടെ ഈ ഇൻസ്റ്റാഗ്രാമിൽ സോഷ്യൽ മീഡിയ ത്രൂ കുറേ പ്രൊഡക്ട്സ്, റോസ്മേരി വാട്ടർ അത് എന്നൊക്കെ പറഞ്ഞ് മിക്സ് ഇതായിട്ട് വരുന്ന കുറേ പ്രൊഡക്ട്സ് ഉണ്ട്. നമ്മളെല്ലാവരും ഈ മുടി വളരാൻ അല്ലെങ്കിൽ മുടി പോയത് കൊണ്ട് അത് വളരാൻ വേണ്ടി നമ്മൾ മാക്സിമം എന്തൊക്കെ മരുന്നിട്ട് അതൊക്കെ പിടിച്ച് വാരി തേക്കും. ചിലർ ഡോക്ടറെ പോലും കാണും, ചില ആഡ് കണ്ടിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും ആഡ് ഇട്ടിട്ട് അതിൻ്റെ ആ താഴത്ത് വന്ന് കമന്റിൽ പോയി ചോദിച്ച് അവർ പറഞ്ഞത് വിശ്വസിച്ചിട്ട് പോയി വാങ്ങുന്നവരുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ മേടിക്കുമ്പോൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. എന്നിട്ട് അവർ പറയുന്നതനുസരിച്ചുള്ള പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് മാത്രം മരുന്നുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രൊഡക്ട്സുകൾ വാങ്ങുക. അല്ലാതെ ഒരു കാരണവശാലും വാങ്ങരുത്. ഓക്കെ.